All I wanna do is be with you, always be the light things on you, star, sun, ocean, like things.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കാർഡ്ബോർഡ് കൊണ്ട് നമ്മൾക്ക് ഇതേപോലെ ബാസ്ക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾക്കിത് ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾക്ക് ഈ കൊറിയറെല്ലാം കിട്ടുമ്പോൾ വരുന്ന ഈ കൂട്ടത്തിൽ വരുന്ന കാർഡ്ബോർഡാണ്. അപ്പോൾ ഈ കാർഡ്ബോർഡ് ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഈ കാണുന്ന ഇതുമാതിരി ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഞാനൊരു പാത്രത്തിലൂടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ കാർഡ്ബോർഡെല്ലാം ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസാക്കി ഇതിലിടണം. നേരത്തെ കണ്ട കാർഡ്ബോർഡ് ബോക്സ് എല്ലാം ഇവിടെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കിത് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇതേപോലെ വെക്കണം വെള്ളത്തിൽ. എന്നിട്ട് എടുത്തിട്ട് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒരു നാല് ബോക്സ് എടുത്തിട്ട് മുറിച്ചിട്ട് അരച്ചെടുത്തതാണിത്. ഫെവിക്കോൾ ചേർത്ത് നല്ലോണം ഒന്ന് കുഴയ്ക്കണം. ഞാൻ ഫെവിക്കോൾ ചേർത്ത് ഇനി ഇതിലേക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഫെവിക്കോൾ ഇതിൽ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എന്താ ചെയ്യാൻ നോക്കാം. എന്താ ഇവിടെ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു പഴയ പാത്രം. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മളിത് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. അപ്പോഴേ അത് ഉണങ്ങിയാൽ നമുക്ക് വിട്ട് കിട്ടുള്ളൂ. നമ്മൾക്കിത് ഇങ്ങനെ അരച്ച് വെച്ചിരിക്കുക, നല്ലോണം നൈസാവൊന്നും വേണ്ട. ഇങ്ങനെ പറിച്ച് ഇങ്ങനെ കുറച്ച് കട്ടിയിൽ തേച്ച് കൊണ്ടുപിടിക്കണം. ഇത് കണ്ടില്ലേ, ഈ ഇങ്ങനെ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കണം. അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും. ഇത് അത് തേച്ചതിന് ബാക്കി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലും കൂടെ ആക്കി വെക്കും. ഇത് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. എന്നിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം, അധികം വെള്ളം ഇതിലുണ്ടാകാൻ പാടില്ല. എന്നിട്ട് വേണം ഫെവിക്കോൾ നമ്മൾക്ക് ചേർത്ത് കുഴയ്ക്കാൻ. ഇതാ നമ്മളത് ഈ പാത്രം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തേച്ച് കാർഡ്ബോർഡെല്ലാം അരച്ചതെല്ലാം വെച്ചിരുന്നല്ലോ, അത് ഇപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്.
അതേപോലെ നമ്മൾ ചെറുതൊന്ന് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കാർഡ്ബോർഡ് വെച്ച് നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഇനി നമ്മളിതിൻ്റെ മേലെ ഒരു കോട്ടിങ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇത് പേപ്പറും ഉലുവയും മഞ്ഞളും കൂടെ മഞ്ഞൾപ്പൊടി കൂടിയും കൂടെ ചേർത്ത് അരച്ചതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾക്കിത് പുറമെ തേച്ച് കൊടുക്കാം. ഇതാ ഇവിടെ നമ്മളിത് പുറമെ എല്ലാം തേച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾക്കിത് ഉള്ളിൽ തേക്കണം. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടേ തേക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് ഈ പേപ്പറോട് കൂടി എടുത്ത് നമുക്ക് വെയിലത്ത് വെക്കാം ഉണക്കാൻ. അതേപോലെ ഇതും ചെറുതും നമ്മൾക്ക് ഉള്ളിലും പുറമേയൊക്കെ തേച്ച് ഉണക്കിയിട്ട് എടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, നമ്മൾ കാർഡ്ബോർഡ് വെച്ച് ഉണ്ടാക്കിയ സാധനം നല്ല നല്ലൊരു പാത്രം നല്ല കട്ടിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതിൽ പൂവൊക്കെ വെക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാം. എല്ലാം നല്ല ഉപകാരപ്രദമായ പാത്രമാണത്. എന്നാൽ നമുക്ക് ഇതേപോലെ പഴങ്ങളൊക്കെ വെക്കാം. ഇതേപോലെ നമുക്കിതിൽ ചീരയൊക്കെ വെക്കാം. കുറേ ഉപകാരമുള്ളൊരു സാധനമാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതുകൂടെ എനേബിൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.